മകളെ വിവാഹം ചെയ്തുകൊണ്ടുവരാൻ പോകുന്ന വീട്ടുകാരോട് ഒന്നും മറയ്ക്കാൻ പാടില്ലല്ലോ. സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. അമ്പലത്തിൽ വെച്ച് ചെറിയൊരു താലികെട്ട്, അതുമാത്രമേ ഇപ്പം നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് അത് സമ്മതമാണോന്ന് ഗിരിയോട് ചോദിക്കുന്നത് ഗിരിയെ ആക്ഷേപിക്കുന്ന പോലെ. അതുകൊണ്ട് ചോദിക്കുന്നില്ല. ഞാനത് അറിയിക്കുക മാത്രം ചെയ്യാ.
സാർ എന്തേ പറയുന്നേ? സാറേ, സാർ ഇപ്പോഴാ എം എൽ എ സിദ്ധാർത്ഥനായതെന്നേ ഞാൻ പറയും. അല്ലെങ്കിൽ തന്നെ ഒരാർഭാട കല്യാണത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ലായിരുന്നു. സാറ് പറഞ്ഞ രീതിയിൽ ലളിതമായൊരു കല്യാണം, അത് മതി സാർ.
ഈ പറയുന്നത് ഗിരിയുടെ വലിയ മനസ്സ്. പക്ഷേ കല്യാണത്തിന് കുറച്ചുകൂടെ തിളക്കം വേണമായിരുന്നു. പക്ഷെ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യമല്ല എനിക്കിപ്പോ.
സാർ എന്താ ഇത്?
വീട്ടിൽ രജനിക്കോ പ്രഭയ്ക്കോ നന്ദനോ അറിയില്ല മോശ സാഹചര്യ വരാൻ പോകുന്നതെന്ന്. കമ്പനി കുഴപ്പത്തിലേക്ക് നീങ്ങുക, ബുദ്ധിമുട്ടുകൾ തുറിച്ചു നോക്കുക. ഒന്നും അവരോട് പറഞ്ഞിട്ടില്ല. പക്ഷേ പക്ഷെ വൈകാതെ അവർക്കെല്ലാം മനസ്സിലാവും. ഞാൻ വന്നതൊന്നും അവരറിയണ്ട, അതവർക്ക് വിഷമാവും. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
സർ, ഒരു ചായ ഞാൻ എടുക്കാം. ചായ കുടിച്ചിട്ട് പോവാം.
ഒന്നും വേണ്ട. ശരി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.